ആലപ്പുഴ ലോക്‌സഭാ മണ്ഡലം എൽഡിഎഫ് സ്ഥാനാർത്ഥി എ.എം. ആരിഫിന്റെ തിരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം ശനിയാഴ്ച കായംകുളത്ത് നടക്കുന്ന സമ്മേളനത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രസംഗിക്കും. ആരിഫ് അമ്പലപ്പുഴ നിയോജക മണ്ഡലത്തിൽ വെള്ളിയാഴ്ച സ്വീകരണ പര്യടനം നടത്തി.
ആലപ്പുഴ ലോക്‌സഭാ മണ്ഡലം എൽഡിഎഫ് സ്ഥാനാർത്ഥി എ.എം. ആരിഫിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണാർത്ഥം ശനിയാഴ്ച കായംകുളത്ത് നടത്തുന്ന സമ്മേളനത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ സംസാരിക്കും. വൈകിട്ട് 4:30-ന് എൽമെക്സ് ഗ്രൗണ്ടിലാണ് സമ്മേളനം നടക്കുക. എ.എം. ആരിഫിന്റെ വെള്ളിയാഴ്ചത്തെ സ്വീകരണ പര്യടനം അമ്പലപ്പുഴ മണ്ഡലത്തിലാണ് നടന്നത്.
ആലപ്പുഴ ബൈപ്പാസ് രണ്ട് റെയിൽവേ മേൽപ്പാലങ്ങൾ നിർമ്മിക്കാത്തതിനെ ചൊല്ലി തർക്കങ്ങളോട് തർക്കങ്ങളായി വർഷങ്ങളായി നീണ്ടുപോയിരുന്ന ആ പദ്ധതി രണ്ട് റെയിൽവേ മേൽപ്പാലങ്ങൾ നിർമ്മിച്ചു നൽകി ജനങ്ങൾക്കായി തുറന്നുകൊടുക്കാൻ കഴിഞ്ഞത് മറ്റൊരു അഭിമാനമായി ഞാൻ കരുതുകയാണ്. കായംകുളം, ആലപ്പുഴ റെയിൽവേ സ്റ്റേഷനുകൾ 8.5 കോടി രൂപ വീതം നൽകി അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങളത് അനുഗ്രഹിക്കണം, ആശീർവദിക്കണം, സഹായിക്കണം. വികസന പ്രവർത്തനങ്ങളെ സംബന്ധിച്ചൊരു രേഖ നിങ്ങളുടെ കയ്യിൽ അച്ചടിച്ച് ഞാൻ തെളിവുകളുടെ പിൻബലത്തോടുകൂടി തന്നിട്ടുണ്ട്. നിങ്ങളതെല്ലാം നോക്കിക്കാണുമെന്ന് കരുതുകയാണ്. എന്നിരുന്നാലും നമ്മുടെ 40 വർഷത്തെ സ്വപ്നം യാഥാർത്ഥ്യമാകുകയാണ്.
മുല്ലക്കൽ പാതികുളം ജംഗ്ഷനിൽ നിന്നാണ് പര്യടനം ആരംഭിച്ചത്. തുടർന്ന് പഴവീട്, കളറുകോട്, സ്റ്റേഡിയം, റെയിൽവേ ജംഗ്ഷൻ, ആലിശ്ശേരി, കുതിരപ്പന്തി, വാടക്കൽ, പറവൂർ, പുന്നപ്ര വടക്ക്, പുന്നപ്ര കിഴക്ക്, പുന്നപ്ര തെക്ക്, സമരഭൂമി, പുന്നപ്ര, വണ്ടാനം പടിഞ്ഞാറ്, നീർക്കുന്നം വഴി അമ്പലപ്പുഴ കിഴക്ക് പര്യടനം സമാപിച്ചു. എൽഡിഎഫ് നേതാക്കളും ഒപ്പമുണ്ടായിരുന്നു. CD net news, Kayamkulam.